മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ പ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
അവരൊക്കെ കാഫിർച്ചികളാർന്ന് എന്ന് മാത്രമേ കുഞ്ഞുപാത്തുമ്മാക്ക് അവരെപ്പറ്റി പറയാനുള്ളൂ. ലോകത്തിൽ രണ്ടു വർഗമേയുള്ളൂ, ഇസ്ലാമും കാഫിറും. പെണ്ണായാലും ആണായാലും മരിച്ചു കഴിഞ്ഞാൽ കാഫിറെല്ലാം നരകത്തിൽ പോകും. അവരെല്ലാം തെറ്റിയ കൂട്ടരാണ്. ഇസ്ലാം അവരെ അനുകരിച്ചാൽ നരകപാപികളായിത്തീരും. കുഞ്ഞുപാത്തുമ്മ കണ്ട കാഫിർച്ചികൾ പള്ളിക്കൂടം മിസ്ട്രസ്മാരായിരുന്നു. ബാപ്പ അവളെ ചമയിപ്പിച്ചു നദിയിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് അവരെ കണ്ടിട്ടുള്ളത്. പട്ടണത്തിൽ നിന്ന് വന്ന് കുളിച്ച് താമസിക്കുന്ന പണക്കാരുടെ മക്കളെയും കുഞ്ഞുപാത്തുമ്മ കണ്ടിട്ടുണ്ട്. അവർക്ക് ആർക്കും തന്നെ കുഞ്ഞുപാത്തുമ്മാക്ക് ഉള്ളിടത്തോളം പൊന്നു പണ്ടങ്ങളില്ല. പലരും അവളെ അസൂയയോടെ നോക്കുന്നത് കണ്ടിട്ടുണ്ട്. അവളെ ചൂണ്ടിക്കാണിച്ച് ആ പെങ്കൊച്ചേതാ എന്ന് ചോദിക്കുന്നതും കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭയഭക്തി ബഹുമാനത്തോടെ ആരെങ്കിലും പറയും, വട്ടനടി മക്കാടക്കാടെ മോള് കുഞ്ഞുപാത്തുമ്മ, ആനമക്കാരന്റെ മോളുടെ മോള്, ഞമ്മടെ കുഞ്ഞുത്താച്ചുമ്മാത്താടെ മോളാണല്ലേ എന്നും ചിലർ പറയും. നീ ഒന്ന് ചിരിക്കൂ കുഞ്ഞുപാത്തുമ്മ എന്ന് പറഞ്ഞാണ് പള്ളിക്കൂടം മിസ്ട്രസ്മാരായ കാഫ്രിച്ചികൾ അവളുടെ ചുറ്റും കൂടുന്നത്. അവരെ കുഞ്ഞുപാത്തുമ്മാക്ക് ഇഷ്ടമാണ്. കാഫ്രിച്ചികളാണെങ്കിലും അവർക്ക് നല്ല മണമുണ്ട്. അവരെല്ലാം സാരികളാണ്. അവർക്കെല്ലാം ബ്ലൗസെന്ന കുപ്പായമുണ്ട്. അതിന്റെ അടിയിൽ ബോഡീസെന്ന നനുത്ത പറ്റിക്കുപ്പായവും. പിന്നെ അവർ തലയിൽ പൂവും ചൂടിയിട്ടുണ്ട്. ചിലർ കുഞ്ഞുപാത്തുമ്മയുടെ മുടിയിൽ പൂക്കൾ തിരുകിക്കൊടുക്കും. അവരിൽ ചിലർ അവളുടെ കവിളിലെ കറുത്ത മറുക് നുള്ളിയെടുത്തതായി ഭാവിക്കും. അതിലൊന്നുമല്ല അവൾക്ക് രസം തോന്നിയത്.